Yuvavani.
നമസ്കാരം പ്രിയ ശ്രോതാക്കളെ. 2023 ഓഗസ്റ്റ് 23-ന് ചന്ദ്രനിലെത്തുന്ന നാലാമത്തെ രാജ്യവും ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവ മേഖലയിലെത്തുന്ന ആദ്യ രാജ്യവുമായി മാറി ഇന്ത്യ. ഈ ദിവസത്തിന്റെ സ്മരണാർത്ഥം ഓഗസ്റ്റ് 23-ന് നാം ദേശീയ ബഹിരാകാശ ദിനമായി ആചരിക്കുന്നു. ബഹിരാകാശ പഠനത്തെക്കുറിച്ച് അറിവ് നൽകാൻ എറണാകുളം സെന്റ് ആൽബർട്ട്സ് കോളേജിലെ സ്പേസ് സയൻസ് ആൻഡ് ടെക്നോളജി വിഭാഗം അധ്യാപകർ ഇന്ന് യുവവാണിയിൽ നമുക്കൊപ്പമുണ്ട്. എല്ലാ ശ്രോതാക്കൾക്കും സ്വാഗതം.
എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. എന്റെ പേര് Ajo Pius, Saint Albert's College എറണാകുളത്തെ സ്പേസ് സയൻസ് ഡിപ്പാർട്ട്മെന്റിലെ അധ്യാപകനാണ്.
എന്റെ പേര് അശ്വിനി. ഞാൻ സെന്റ് ആൽബർട്ട്സ് കോളേജിലെ സ്പേസ് സയൻസ് ഡിപ്പാർട്ട്മെന്റിലെ ഫാക്കൽറ്റിയാണ്.
ഓഗസ്റ്റ് 23 നാഷണൽ സ്പേസ് ഡേയോടനുബന്ധപ്പെട്ടാണ് നമ്മളിന്നിവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു നിമിഷം നമ്മുടെ മനസ്സിൽ വരുന്നൊരു ചിന്തയാണ് സ്പേസ് സയൻസ്. കേൾക്കുമ്പോൾ വളരെ രസകരമായുള്ള പേരാണ് സ്പേസ് സയൻസ് എന്ന്. എന്താണ് സ്പേസ് സയൻസ് എന്ന ഒരു വിഷയത്തെക്കുറിച്ച് പറയാനുള്ളത്?
സ്പേസ് സയൻസ് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു വളരെ വൈഡായിട്ടുള്ള ഒരു ഫീൽഡാണ്. ലളിതമായി പറയുവാണെങ്കിൽ നമുക്ക് ഭൂമിക്ക് മുകളിലുള്ള അല്ലെങ്കിൽ അതിന്റെ മുകളിലോട്ടുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് സ്പേസ് സയൻസിൽ ഉൾപ്പെടുത്താൻ പറ്റും. നമുക്ക് അറ്റ്മോസ്ഫിയർ, അതുപോലെ വെതർ, ആസ്ട്രോഫിസിക്സ്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് ഈ സ്പേസ് സയൻസ് എന്നുള്ള ഒരു ഫീൽഡിൽ നമുക്ക് കൊണ്ടുവരാൻ പറ്റുന്ന കാര്യങ്ങളാണ്.
ഈ പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് തോന്നുന്നത് സ്പേസ് സയൻസ് എന്ന് പറയുമ്പോൾ ഭൂമിക്ക് മുകളിലുള്ള കാര്യങ്ങൾ മാത്രമാണ് പഠനത്തിൽ വരുന്നതെന്നാണ്. പക്ഷെ മിസ് പറഞ്ഞതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഭൂമിക്ക് മുകളിലുള്ള കാര്യങ്ങൾ മാത്രമല്ല, ഭൂമിയെക്കുറിച്ചുമുള്ള ഒരു പഠന മേഖല കൂടിയാണ് ഈ സ്പേസ് സയൻസ് എന്ന് പറയുന്നത് അല്ലേ? ഭൂമിയുടെ വെതറിനെ കുറിച്ച് പഠിക്കുന്നതും ക്ലൈമറ്റിനെ കുറിച്ച് പഠിക്കുന്നതും അതിനുണ്ടാവുന്ന ഓരോ മാറ്റങ്ങളെ കുറിച്ച് പഠിക്കുന്നതും കൂടിയാണ് സ്പേസ് സയൻസിലൂടെ വരുന്നതല്ലേ? ഈ ഒരു കോഴ്സ് പഠിക്കാനായിട്ട് അല്ലെങ്കിൽ സ്പേസ് സയൻസിനെ കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് ഇന്ന് നമുക്ക് എവിടേക്കാണ് സൗകര്യമുള്ളത്?
ഇന്ന് നമുക്ക് കേരളത്തിൽ രണ്ട് കോളേജുകളിലാണ് സ്പേസ് സയൻസ് എന്ന് പറയുന്ന സബ്ജക്ട് അല്ലെങ്കിൽ കോഴ്സ് ഉള്ളത്. അതിലൊരു കോളേജ് എന്ന് പറയുന്നത് നമ്മുടെ സെന്റ് ആൽബർട്ട്സ് കോളേജാണ്. എറണാകുളത്തുള്ള സെന്റ് ആൽബർട്ട്സ് കോളേജാണ്. നമുക്കുള്ള കോഴ്സ് എന്ന് പറയുന്നത് MSc Space Science and Technology എന്ന് പറയുന്ന കോഴ്സാണ്. അപ്പോൾ നമുക്ക് കോഴ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ 2011-12 അക്കാഡമിക് ഇയറിലാണ് നമ്മുടെ കോളേജിൽ ഇങ്ങനെ ഫസ്റ്റ് ബാച്ച് സ്റ്റാർട്ട് ചെയ്തത്. അപ്പം 2008-ലാണ് നമ്മുടെ കോളേജ് ഇങ്ങനെ ഒരു പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഡിസൈഡ് ചെയ്തത്. അപ്പോൾ നമ്മുടെ ഇസ്രോയുടെ ചെയർമാനായിരുന്ന ഡോക്ടർ ജി മാധവൻ നായർ സർ ചെയർമാനായിരുന്ന സമയത്താണ് നമ്മുടെ കോളേജ് മാനേജ്മെന്റും അതുപോലെ സാറുമായിട്ട് ഡിസ്കഷൻ നടത്തിയതിനു ശേഷം നമ്മുടെ ഇസ്രോയുടെ ഇന്നോവേറ്റീവ് പ്രോഗ്രാം അതിന്റെ UGC അപ്രൂവ് ചെയ്ത അങ്ങനെ ഒരു സ്കീമിന്റെ അണ്ടറിലാണ് നമ്മൾ കോഴ്സ് സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. അപ്പം നമ്മുടെ ആദ്യ ബാച്ച് എന്ന് പറയുന്നത് 2011 2012-ലാണ് നമ്മൾ ആദ്യമായിട്ട് നമ്മുടെ കോളേജിൽ ബാച്ച് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ നമ്മൾ ആദ്യം ഫിസിക്സ് ഡിപ്പാർട്ട്മെന്റിന്റെ അണ്ടറിലായിരുന്നു ഈ ഒരു ബാച്ച് അല്ലെങ്കിൽ ഈ ഒരു കോഴ്സ് നടത്തിയിരുന്നത്. പിന്നീട് നമുക്ക് കോളേജിന് ഓട്ടോണോമി കിട്ടിയതിനു ശേഷം, ഓട്ടോണോമസ് സ്റ്റാറ്റസ് കിട്ടിയതിനു ശേഷമാണ് 2016-ലാണ് നമുക്ക് പ്രത്യേകം സെപ്പറേറ്റ് ഒരു ഡിപ്പാർട്ട്മെന്റ് ആയിട്ട് space science department of space science എന്ന പേരിൽ നമ്മൾ സെപ്പറേറ്റ് ഒരു ഡിപ്പാർട്ട്മെന്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
യെസ്, ഫിസിക്സും മാത്സും കെമിസ്ട്രി മാത്രമാണ് സയൻസ് എന്ന് വിശ്വസിക്കുന്ന ഒരു സമയത്താണ് സ്പേസ് സയൻസ് എന്ന് പറഞ്ഞൊരു നൂതന വിഷയമായിട്ട് കോളേജ് വരുന്നത്. MSc space science എന്നൊരു കോഴ്സ് അവിടെ തുടങ്ങുകയും ചെയ്തു. അപ്പോൾ ഈ കോഴ്സ് പഠിക്കാനായിട്ടുള്ള ഒരു എലിജിബിലിറ്റി ക്രൈറ്റീരിയ എന്തൊക്കെയാണ്? എവിടുന്ന് ഏതൊക്കെ കോഴ്സ് പഠിച്ച വിദ്യാർത്ഥികൾക്കാണ് ഈ ഒരു MSc space science എന്ന് പറഞ്ഞ കോഴ്സ് പഠിക്കാനായിട്ട് സാധിക്കുക?
അതായത് നമുക്കിപ്പോ ഫിസിക്സ് പഠിച്ച അല്ലെങ്കിൽ ഫിസിക്സ് മാത്രം പഠിച്ച കുട്ടികൾക്ക് മാത്രമല്ല ഈ സ്പേസ് എന്ന വിഷയത്തിനോട് അല്ലെങ്കിൽ ആസ്ട്രോഫിസിക്സ്, ആസ്ട്രോണമി ഈ ഒരു കാര്യങ്ങളോടൊക്കെ താല്പര്യം വരുന്നത് ജസ്റ്റ് ഈ ഒരു ഫിസിക്സ് പഠിച്ച കുട്ടികൾക്ക് മാത്രമല്ല. ഇപ്പം മാത്സ് പഠിച്ച കുട്ടികളാണെങ്കിൽ പോലും അല്ലെങ്കിൽ കെമിസ്ട്രി പഠിച്ച കുട്ടികൾക്കും ഒക്കെ തന്നെ ഈ ഒരു ഫീൽഡിനോട് ഒരു താല്പര്യം ഉണ്ടാകുന്നതായിട്ട് നമുക്ക് കാണാം. അപ്പോൾ നമ്മുടെ ഒരു കോഴ്സിന് MSc space science and technology എന്ന് പറയുന്ന PG കോഴ്സിന് വേണ്ടിയിട്ട് അഡ്മിഷൻ എടുക്കാൻ വേണ്ടി വരാൻ വേണ്ടി നമ്മുടെ എലിജിബിലിറ്റി ക്രൈറ്റീരിയ എന്ന് പറയുന്നത്, അതിനുള്ള മാനദണ്ഡം എന്ന് പറയുന്നത് നമുക്ക് എനി ഡിഗ്രി മതി, ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഡിഗ്രി മതി. പക്ഷേ ഒരു മാനദണ്ഡമായിട്ട് പറയുന്നത് അവർ കോംപ്ലിമെന്ററി ആയിട്ട് ഫിസിക്സ് പഠിച്ചിരിക്കണം. അതായത് ഇപ്പം BSc physics പഠിച്ച കുട്ടിക്ക് നമുക്ക് MSc space സയൻസിന് ജോയിൻ ചെയ്യാം. അതുപോലെ BSc mathematics, അതുപോലെ കമ്പ്യൂട്ടർ സയൻസ്, ഏത് വിഷയമായാലും കുഴപ്പമില്ല. പക്ഷെ അവർ കോംപ്ലിമെന്ററി ആയിട്ട് ഫിസിക്സ് പഠിച്ചിരിക്കണം. അതുപോലെ 50% മാർക്ക് ഉണ്ടായിരിക്കണം എന്നതാണ് നമുക്ക് ഇപ്പം നമ്മൾ പറഞ്ഞിരിക്കുന്ന ഒരു എലിജിബിലിറ്റി ക്രൈറ്റീരിയ.
അതിൽ MSc space science എന്ന കോഴ്സ് പഠിച്ച ശേഷം ഇതിന്റെ ഭാവി കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഇത് പഠിച്ചവർക്ക് കിട്ടുന്ന ജോലി സാധ്യതകൾ, അല്ലെങ്കിൽ ഇത് പഠിച്ച ശേഷം എന്തിലേക്കൊക്കെയാണ് വിദ്യാർത്ഥികൾക്ക് പോകാനായിട്ടുള്ള സാധ്യതകൾ ഉള്ളത് എന്നൊന്നൊന്ന് വിശദീകരിക്കാമോ?
നമ്മുടെ കോഴ്സ് മെയിനായിട്ടും റിസർച്ച് ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു കോഴ്സാണ്. അതായത് ഗവേഷണത്തിന് പോവാൻ താല്പര്യമുള്ള കുട്ടികൾക്ക് എടുക്കാൻ പറ്റണ ഒരു കോഴ്സാണ്. അപ്പം നമ്മൾ മെയിനായിട്ടും ആ ഒരു കാര്യങ്ങൾ തന്നെയാണ് ഫോക്കസ് ചെയ്തുകൊണ്ടാണ് ഈ കോഴ്സ് മുന്നോട്ട് പോകുന്നത്. അപ്പം നമുക്ക് ഇതുവരെ എടുക്കുകയാണെങ്കിൽ നമുക്കൊരു 12ഓളം ബാച്ചുകളാണ് ഇപ്പം പാസ് ഔട്ടായിട്ട് പോയിട്ടുള്ളത്. അങ്ങനെ അത്രയും ബാച്ചുകളിലായിട്ട് നമുക്കൊരു 35-ന് മുകളിലുള്ള കുട്ടികൾ ഇപ്പോൾ റിസർച്ച് ചെയ്യുന്നുണ്ട് വിവിധ മേഖലകളിൽ, ആസ്ട്രോഫിസിക്സ്, അതുപോലെ അറ്റ്മോസ്ഫിയറിക് സയൻസ്, എർത്ത് സയൻസ്, അങ്ങനെയുള്ള മേഖലകളിൽ 35-ന് മുകളിൽ കുട്ടികൾ ഇന്ത്യയിലും അതുപോലെ തന്നെ വിദേശത്തുമായിട്ട് റിസർച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് മെയിനായിട്ടും റിസർച്ച് ഓറിയന്റഡ് കോഴ്സാണ്. ഇവരുടെ കോഴ്സ് സ്ട്രക്ചർ ആയാൽ പോലും അതുപോലെ നമ്മുടെ ക്ലാസ്സസും അതുപോലെ അവർക്ക് ചെയ്യണ കാര്യങ്ങളൊക്കെ ആയാൽ പോലും മെയിൻലി നമ്മൾ റിസർച്ചാണ് നമ്മൾ ഫോക്കസ് ചെയ്യണത്.
അതുകൂടാതെ ഇപ്പോൾ നമുക്ക് സ്പേസ് സയൻസ് എടുക്കുന്ന കുട്ടികൾക്ക് ഇപ്പോൾ കോളേജിൽ വരുന്ന ഏതൊരു പ്ലേസ്മെന്റ്, ഏതൊരു PG മാത്രം ബേസ് ചെയ്ത് അല്ലെങ്കിൽ ഡിഗ്രി മാത്രം ബേസ് ചെയ്തിട്ടുള്ള ഏതൊരു ജോലിക്ക് വേണമെങ്കിലും അവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. അതുകൂടാതെ സ്പേസ് സയൻസുമായിട്ട് അല്ലെങ്കിൽ അവർ പഠിച്ച വിഷയവുമായി ബന്ധപ്പെട്ട് അവർക്ക് മീറ്ററിയോളജിസ്റ്റ് ആയിട്ട് കയറാൻ പറ്റും. വിവിധ ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ അങ്ങനെയൊരു പോസ്റ്റ് ഉണ്ട്. അതുപോലെ ഏവിയേഷൻ മീറ്ററിയോളജിസ്റ്റ് എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ എയർലൈൻസിൽ ഒരു പോസ്റ്റ് അവർ വിളിക്കുന്നുണ്ട്. അതുകൂടാതെ തന്നെ ഇവർക്ക് നെറ്റ് എഴുതാൻ വേണ്ടിയിട്ട് പറ്റും. നെറ്റ് എഴുതി MTechന് പോകാൻ പറ്റും. അങ്ങനെ ഒരു ഓപ്ഷനും കൂടിയുണ്ട്. ഗേറ്റ് എഴുതി MTechന് പോവാം, അല്ലെങ്കിൽ ഡയറക്റ്റ് MTechന് പോകാൻ പറ്റും. അപ്പം നെറ്റും ഗേറ്റ് ആണെങ്കിലും ഫിസിക്സും അതുപോലെ ഫിസിക്സ് മാത്രമല്ല കൂടാതെ എർത്ത് സയൻസ്, അതുപോലെ earth ocean atmospheric and planetary science സ്ട്രീംസിലൊക്കെ ഉള്ള നെറ്റ് ഇവർക്ക് എഴുതാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം ഈ ഒരു മേഖലകളിലോട്ട് പോവാം. പിന്നെ ടീച്ചിങ് എന്ന് പറയുന്നത് ഇപ്പോൾ വരുന്ന ഒരു എമർജിംഗ് ഫീൽഡായിട്ട് നമുക്ക് പറയാം. നമുക്ക് ഒരുപാട് സ്പേസ് സയൻസ് ഡിപ്പാർട്ട്മെന്റ്സും ഒന്നും ഇന്ത്യയിലില്ല. എന്നാലും ഇപ്പോൾ ഒരു എമർജിംഗ് ഫീൽഡായിട്ട് വരുന്നത് ടീച്ചിങ് എന്ന് പറഞ്ഞ ഒരു ജോലി സാധ്യതയും കൂടി വരുന്നുണ്ട്. പിന്നെ പൊതുവെ പറയുകയാണെങ്കിൽ കൂടുതലും പേരും റിസർച്ചിന് താല്പര്യമുള്ള കുട്ടികളാണ് നമുക്ക് വരുന്നത്. അപ്പൊ റിസർച്ച് തന്നെയാണ് മെയിൻ ആയിട്ടുള്ള ഒരു ഫീൽഡ് എന്ന് പറയുന്നത്. ആസ്ട്രോഫിസിക്സിലായാലും അതുപോലെ പ്ലാനറ്ററി സയൻസിലാണെങ്കിലും എർത്ത് സയൻസിലാണെങ്കിലും അറ്റ്മോസ്ഫിയറിക് സയൻസിലൊക്കെ ആണെങ്കിലും റിസർച്ച് ചെയ്യുക എന്നൊരു ഫീൽഡാണ് മെയിനായിട്ടും വരുന്നത്. പിന്നെ ഡാറ്റ അനലിസ്റ്റ്, നമുക്ക് സാറ്റലൈറ്റ്സിന്റെ ഡാറ്റാസ് അനലൈസ് ചെയ്യുന്ന ഒരു ഫീൽഡ് ഉണ്ട്. അപ്പം ആ ഒരു മേഖലകളിലൊക്കെ പോകാൻ വേണ്ടിയിട്ട് നമുക്ക് MSc space science കഴിഞ്ഞ കുട്ടികൾക്ക് സാധിക്കും.
സയൻസ് എന്ന് പറയുമ്പോൾ ഫിസിക്സ് ആണ്, കെമിസ്ട്രി, മാത്സ് എന്ന് നമ്മൾ ചിന്തിക്കുന്ന കാലഘട്ടത്തിൽ എന്തുകൊണ്ട് സ്പേസ് സയൻസ് എന്ന് പഠിക്കണമെന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ കടന്നു വരുന്ന ഒരു ചോദ്യമാണ്. ഇന്ന് നമ്മുടെ ലോകത്ത് നമ്മൾ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് ഗ്ലോബൽ വാർമിംഗ് എന്ന് പറയുന്നത്. അത് ഗ്ലോബൽ വാർമിംഗ് എത്രത്തോളം ഭൂമിയെ ബാധിക്കുന്നുണ്ട് എന്നൊക്കെ മനസ്സിലാക്കുന്ന ഈ ഒരു സ്പേസ് സയൻസ് എന്നൊരു പഠന വിഷയത്തിലേക്ക് കടന്നു വരുമ്പോഴാണ്. കാരണം ഇന്ന് നമ്മുടെ ചുറ്റും, നമ്മുടെ കേരളത്തിലാണെങ്കിലും ഇന്ത്യയിലാണെങ്കിലും പല രീതിയിലുള്ള പ്രകൃതിക്ഷോഭങ്ങൾ സംഭവിക്കുന്നുണ്ട്. അനവധിയായ മഴ ലഭിക്കുന്നുണ്ട്. ചൂടിന്റെ കാലത്ത് വളരെയധികം ചൂടാണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുന്നതും കൂടുതൽ പഠിക്കുന്നതെല്ലാം വരുന്നത് സ്പേസ് സയൻസ് എന്നൊരു കോഴ്സിനെ കുറിച്ച് പഠിക്കുമ്പോഴാണ്. ശരിക്കും ഈ ഒരു കോഴ്സ് പഠിക്കുന്നത് ഒത്തിരി പാടുള്ള കാര്യമാണോ? വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കോഴ്സാണോ ഇത്? ഇത് എല്ലാവർക്കും പഠിക്കാൻ സാധിക്കുന്ന ഒന്നാണോ?
നമുക്ക് ബുദ്ധിമുട്ട് എന്ന് പറയാൻ പറ്റില്ല. എന്നാൽ പോലും നമുക്ക് ഇത് പഠിക്കാൻ വരുന്ന കുട്ടികൾ അത്രമാത്രം ഇൻട്രസ്റ്റോടെ വരുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ചിലപ്പോൾ അവർ വരുമ്പോൾ അത്ര ഇൻട്രസ്റ്റ് ഇല്ലെങ്കിൽ പോലും അവർ പഠിക്കണ സമയത്ത് അതിനോടുള്ള ഒരു താല്പര്യം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കിത് പഠിക്കാൻ പറ്റുള്ളൂ. എന്ന് വെച്ചാൽ ഒത്തിരി ബുദ്ധിമുട്ടാണ് എന്ന് ഞാൻ പറയില്ല. ഇവർക്ക് ഫിസിക്സിന്റെ പേപ്പേഴ്സ് ഉണ്ട്, അതുപോലെ അറ്റ്മോസ്ഫിയറിക് സയൻസിന്റെ പേപ്പേഴ്സ് ഉണ്ട്, എർത്ത് സയൻസ്, അതായത് സ്പേസ് സയൻസിൽ വരുന്ന കാര്യങ്ങളാണ് അറ്റ്മോസ്ഫിയറിക് സയൻസ്, എർത്ത് സയൻസ്, അതുപോലെ ആസ്ട്രോഫിസിക്സ്, ഈ കാര്യങ്ങളൊക്കെ. അപ്പൊ ഇങ്ങനെയുള്ള എല്ലാ പേപ്പേഴ്സും നമ്മുടെ സ്റ്റുഡൻസിന് പഠിക്കാനുണ്ട്. അപ്പം ഇവർക്ക് സാധാരണ ഒരു ഫിസിക്സ് MSc physics പഠിക്കുന്ന കുട്ടികളുടെ അത്രയും ഫിസിക്സ് പേപ്പേഴ്സ് പഠിക്കാനില്ലെങ്കിൽ പോലും ഈ എല്ലാ കാര്യങ്ങളും ഇവർ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പഠിച്ചിട്ടാണ് കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുന്നത്. അപ്പം ബുദ്ധിമുട്ട് എന്ന് പറയാൻ പറ്റില്ല. എന്നാൽ പോലും റിസർച്ച് ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു കോഴ്സ് ആയതുകൊണ്ട് കുട്ടികളുടെ ഇൻവോൾവ്മെന്റ് ഇത്തിരി കൂടുതലാണ് നമ്മുടെ കോഴ്സിൽ.
പൊതുവെ കണ്ടുവരുന്നത് പോലെ നമ്മൾ ക്ലാസ് എടുക്കുക, അവർ പോവുക, നോട്ട്സ് കൊടുക്കുക, പഠിക്കുക എന്നതിന് പകരം കുട്ടികളുടെ ഇൻവോൾവ്മെന്റ്, കുട്ടികളെ കൂടുതൽ നമ്മൾ ഇൻവോൾവ് ചെയ്യിപ്പിച്ചുകൊണ്ട് അവരിൽ ആ ഒരു സ്കിൽസ് ഉണ്ടാക്കിയെടുക്കുക, അല്ലെങ്കിൽ അത് ഇംപ്രൂവ് ചെയ്യും. ഇപ്പൊ വരുന്ന കുട്ടികൾ ചിലപ്പോൾ വരുന്ന ടൈമിൽ അത്രമാത്രം അവർ ആക്റ്റീവ് ആയിരിക്കില്ല, അല്ലെങ്കിൽ പ്രസന്റേഷൻ അത്രമാത്രം ചെയ്യാൻ റെഡിയല്ല എങ്കിൽ പോലും നമ്മളിത് കോഴ്സ് കഴിയുമ്പോഴത്തേനും അവരെ അതിനെ ആപ്റ്റ് ആക്കുക എന്നുള്ള ഒരു രീതിയിലാണ് നമ്മൾ കോഴ്സിന്റെ ആ ഒരു സ്ട്രക്ചർ ആണെങ്കിലും നമ്മൾ ക്ലാസ്സിൽ ചെയ്യണ രീതികളാണെങ്കിലും. അപ്പം ബുദ്ധിമുട്ട് എന്ന് പറയാൻ പറ്റില്ല, പക്ഷെ അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ സുഖമായിട്ട് പഠിച്ചു പോവാൻ പറ്റണ കോഴ്സാണ്. പക്ഷെ അവർ കുറച്ചും കൂടി കൂടുതൽ എഫേർട്ട് ഇടണം എന്നുള്ളതാണ് ഇതിന്റെ ഒരു കാരണം. അവർ കൂടുതൽ ചിലപ്പോൾ റെഫർ ചെയ്ത് പഠിക്കേണ്ടി വരും. പഴയതുപോലെ നമ്മൾ നോട്ട് കൊടുത്ത് പഠിപ്പിക്കണ ഒരു രീതിയല്ല. ഇവർ കൂടുതലായിട്ടും കൂടുതൽ ബുക്സ്, ടെക്സ്റ്റ് ബുക്സ് ആയാലും ഇവർ റെഫർ ചെയ്യേണ്ടി വരും, പേപ്പേഴ്സ് വായിക്കേണ്ടി വരും. ഇപ്പൊ നമുക്ക് ജേർണൽ ക്ലബ്ബ് ഉണ്ട്. അപ്പൊ നമ്മൾ എല്ലാ വീക്കിലും അവർ ഓരോ റിസർച്ച് പേപ്പേഴ്സ് പബ്ലിഷ് ചെയ്തിട്ടുള്ള പേപ്പേഴ്സ് എടുത്ത് അത് വായിച്ച് ഓരോ സ്റ്റുഡന്റ് വീതം അവർ പ്രസന്റേഷൻ ഉണ്ടാക്കി അവർ പ്രസന്റ് ചെയ്ത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ എക്സ്ട്രാ ആയിട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിനൊക്കെ റെഡിയായി അല്ലെങ്കിൽ അതിനൊക്കെ റെഡി ആവുന്ന രീതിയിൽ അവരെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് മാക്സിമം നമ്മുടെ ഭാഗത്തു നിന്നുള്ള എഫേർട്ട് നമ്മൾ ഇടുമ്പോൾ അതിന് റെഡി ആകണ കുട്ടികളായിരിക്കണം, അല്ലെങ്കിൽ താല്പര്യം കാണിക്കുന്ന ഒരു കുട്ടികളായിരിക്കണം എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ ആർക്കും പഠിച്ചെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അങ്ങനെ ഒത്തിരി ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു കോഴ്സൊന്നുമല്ല.
സ്പേസ് സയൻസ് എന്ന് പറയുമ്പോൾ ഭൂമിയെക്കുറിച്ച് മാത്രമല്ല പഠിക്കുന്നത്, പ്രപഞ്ചത്തെക്കുറിച്ച് കൂടെ നമ്മൾ പഠിക്കുന്നുണ്ട്. നക്ഷത്രങ്ങളെക്കുറിച്ചും പ്ലാനറ്റ്സിനെ കുറിച്ചും പ്രപഞ്ചത്തിന്റെ ഉത്ഭവത്തെക്കുറിച്ചെല്ലാം പഠനം വരുന്ന വലിയൊരു മേഖലയാണ്. ഇതൊരു സ്പെഷ്യലൈസേഷൻ കോഴ്സ് എന്ന് പറയുന്നതിലുപരി എനിക്ക് തോന്നുന്നു നമ്മുടെ എക്സിസ്റ്റൻസിനെ കുറിച്ച് തന്നെ വളരെ മനോഹരമായിട്ട് നമ്മൾ പഠിക്കുന്ന ഒരു മനോഹരമായ കോഴ്സാണ് സ്പേസ് സയൻസ് എന്ന് പറയുന്നത്. ഈ സ്പേസ് സയൻസ് എന്ന കോഴ്സിനെ കുറിച്ച് നമ്മൾ കൂടുതൽ പഠിക്കുമ്പോൾ ഇവരെ ഉപരിപഠനത്തിനായിട്ട് ഇവരെ കൂടുതൽ സഹായിക്കുന്ന വിവിധ തരത്തിലുള്ള എന്തൊക്കെ കാര്യങ്ങളാണ് ഈ കോഴ്സിൽ നടക്കുന്നത് എന്നൊന്ന് വ്യക്തമാക്കാവോ?
ഇവരുടെ ഉപരിപഠനത്തിനായിട്ട് ഇവരെ വളരെയധികം ഹെൽപ്പ് ചെയ്യണ ഒരു കാര്യമാണ് ഇവർ ചെയ്യണ ഇന്റേൺഷിപ്പ് എന്ന് പറയുന്നത്. അതായത് ഇവരുടെ അക്കാഡമിക്കിന്റെ ഭാഗമായിട്ടുള്ള കാര്യമാണ്. അക്കാഡമിക്സിന്റെ ഭാഗമായിട്ട് ഒരു 3 മാസത്തേക്കുള്ള ഇന്റേൺഷിപ്പ് ഇവർ ചെയ്യുന്നത് ഫൈനൽ സെമസ്റ്ററിലാണ്. ലാസ്റ്റ് സെമസ്റ്ററിൽ ഒരു 3 months internship ഇവർ പുറത്ത് നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട്സിൽ പോയിട്ടാണ് ചെയ്യുക. അതായത് നമ്മുടെ IITസിലും IIA Indian Institute of Astrophysics, അതുപോലെ VSSC ഇതുപോലെയുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ പോയി, കുസാറ്റ് പോലെയുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ പോയിട്ടാണ് നമ്മുടെ സ്റ്റുഡൻസ് പൊതുവെ ഇന്റേൺഷിപ്പ് ചെയ്യാറ്. അപ്പൊ ഈ 3 മാസം ഇവർ കോളേജിൽ ഉണ്ടാവില്ല. ഇവർ അവിടെ പോയി അവിടെ നിന്ന് അവരുടെ ഗൈഡിന്റെ അണ്ടറിൽ നിന്നുകൊണ്ടാണ് ഇവർ ഇന്റേൺഷിപ്പ് കംപ്ലീറ്റ് ചെയ്യുക. അപ്പം ഈ 3 മാസം എന്ന് പറയുന്നത് അത്യാവശ്യം നല്ലൊരു പീരീഡാണ്. അപ്പൊ ആ ഒരു സമയത്ത് തന്നെ അവർക്ക് ആ വർക്ക് കംപ്ലീറ്റ് ചെയ്യുന്നതോടൊപ്പം തന്നെ അവർ വർക്ക് കംപ്ലീറ്റ് ചെയ്ത് നമ്മുടെ പ്രൊജക്ടിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് തിരിച്ചു വന്നാൽ പോലും അതിനുശേഷം ഇവർക്ക് ഇവരുടെ പേപ്പർ അത് എക്സ്റ്റെൻഡ് ചെയ്തൊരു പേപ്പർ പബ്ലിക്കേഷൻ ആക്കാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി അവിടെയുണ്ട്. അപ്പൊ അത് ആ ഒരു കാര്യം കാരണം ഇവർ ആ ഒരു റിസർച്ചിന്റെ ആ ഒരു അറ്റ്മോസ്ഫിയറിലോട്ട് പൂർണ്ണമായിട്ടും പോവാനുള്ള ഒരു ചാൻസ് അവർക്ക് അവിടെ കിട്ടാറുണ്ട്. അതുപോലെ അവർ ആ ഒരു ഫീൽഡിലോട്ട് പൂർണ്ണമായും അവർക്ക് അവരുടെ ഒരു ഇൻട്രസ്റ്റ് ആ സമയത്താണ് അവർ കൃത്യമായിട്ട് മനസ്സിലാക്കുന്നത്. അവർ വർക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേനും അവർക്ക് ഏതിലോട്ട് പോകണം അല്ലെങ്കിൽ എങ്ങനെ വർക്ക് ചെയ്യണം എന്നുള്ളൊരു കാര്യത്തിനെ കുറിച്ച് ഒരു വ്യക്തമായിട്ടുള്ള ധാരണ ആ ഒരു പെർട്ടിക്കുലർ ഫീൽഡിൽ, ആ ഒരു ടൈം പീരീഡിൽ അവർക്ക് കിട്ടും. അപ്പൊ ഇന്റേൺഷിപ്പ് അവരെ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഈ ഇന്റേൺഷിപ്പിന് പോവേണ്ടത് കൊണ്ട് തന്നെ ലാസ്റ്റ് സെമസ്റ്ററിലാണ് ഇവരുടെ ഇന്റേൺഷിപ്പ് എങ്കിൽ പോലും ബാക്കിയുള്ള ആദ്യത്തെ സെമസ്റ്ററുകളിൽ നമ്മൾ അതിനുവേണ്ടി അവരെ തയ്യാറെടുപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിരവധി കാര്യങ്ങൾ നമ്മൾ ചെയ്യാറുണ്ട്. ഇപ്പൊ ജേണൽ ക്ലബിന്റെ കാര്യം പറഞ്ഞു. അപ്പൊ അതുകൊണ്ടാണ് ഫസ്റ്റ് സെമസ്റ്റർ മുതൽ നമ്മൾ അവരെ കൊണ്ട് പേപ്പേഴ്സ് വായിപ്പിക്കും, റിസർച്ച് പേപ്പേഴ്സ് വായിപ്പിച്ച് അത് അനലൈസ് ചെയ്ത് അവർക്ക് പെട്ടെന്നൊന്നും മനസ്സിലാവില്ല, എന്നാൽ പോലും അത് മനസ്സിലാക്കുന്ന രീതിയിൽ അവർ ഒന്നോ രണ്ടോ മൂന്നോ തവണ അത് വായിച്ച് അവരൊരു പ്രസന്റേഷൻ തയ്യാറാക്കി അത് വന്ന് അവരുടെ ക്ലാസ്സിൽ അവരുടെ സ്റ്റുഡൻസിന്റെ മുന്നിൽ അവർ പ്രസന്റ് ചെയ്യും. അങ്ങനെ കണ്ടിന്യൂസ് ചെയ്യുന്നത് വഴി അത് അവർ പ്രസന്റ് ചെയ്യാനുള്ള ഒരു കഴിവ്, അതുപോലെ പേപ്പേഴ്സ് വായിക്കുമ്പോൾ അത് മനസ്സിലാക്കിയെടുക്കാനുള്ള ഒരു സ്കിൽസൊക്കെ അവർക്ക് തനിയെ ആ ഒരു ടൈം പീരീഡിൽ അവർക്ക് ഉണ്ടായി വരും. പിന്നെ അതിനുശേഷമാണ് അവർ ഇന്റേൺഷിപ്പിന് പോണത്. ഇന്റേൺഷിപ്പിന് പോയതിനു ശേഷം അവിടെ വർക്ക് ചെയ്യുമ്പോൾ അവർ കംപ്ലീറ്റ് ആയിട്ട് ആ ഒരു മോഡിലോട്ട് മാറാൻ അവരെ ഹെൽപ്പ് ചെയ്യാറുണ്ട്. അപ്പൊ മെയിനായിട്ടും റിസർച്ചിലോട്ട് പോവാൻ വേണ്ടിയിട്ട് അവരെ ഹെൽപ്പ് ചെയ്യുന്നത് അവരുടെ ആ ഒരു 3 months ഇന്റേൺഷിപ്പാണ്.
പഠനമെന്ന് പറയുമ്പോൾ അധ്യാപകനും വിദ്യാർത്ഥിയും തമ്മിലുള്ള സംവാദത്തിലുപരിയായിട്ട് പുസ്തകത്താളുകളിലുള്ള പഠനത്തിനൊക്കെ ഉപരിയായിട്ട് ഇവർക്ക് കിട്ടുന്ന ഒരു എക്സ്പോഷർ വളരെ അധികമാണെന്ന് മിസ് പറയുന്നതിലൂടെ മനസ്സിലാക്കാൻ സാധിച്ചു. ഇവർ തന്നെ ക്ലാസ്സുകൾ എടുക്കുമ്പോൾ, ഇവർ തന്നെ ഗ്രൂപ്പ് സെഷനിലൂടെ ലീഡ് ചെയ്യുമ്പോൾ, പുറത്ത് വിദ്യാർത്ഥികളായിട്ട് സംവാദിക്കുമ്പോൾ, മറ്റു കോളേജുകളിലെല്ലാം ചെല്ലുമ്പോൾ, ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ ഇവർ റിസർച്ച് വർക്കൊക്കെ ചെയ്യുമ്പോൾ ഇവർക്ക് കിട്ടുന്ന വലിയൊരു എക്സ്പോഷറാണ് ഇവരെ ഭാവിയിലെ ഒരു വലിയൊരു നിലയിലേക്ക് നയിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. കഴിഞ്ഞ ഒരു 10 വർഷത്തിലധികമായിട്ട് Saint Albert's College MSc Space Science എന്ന വിദ്യാർത്ഥികൾ പാസ് ഔട്ട് ആവുന്നുണ്ട്. ഈ ഒരു നിമിഷം ഈ വിദ്യാർത്ഥികളുടെ ഇപ്പോഴത്തെ തലങ്ങൾ എന്തൊക്കെയാണ്, ഇവർ വർക്ക് ചെയ്യുന്ന സ്ഥലങ്ങളിൽ ഏതൊരു അവസ്ഥയിലാണ് നിലനിൽക്കുന്നത് എന്നൊന്ന് വ്യക്തമാക്കാവോ മിസ്?
ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് ഏകദേശം ഒരു 12ഓളം ബാച്ചുകൾ ഇപ്പോൾ പാസ് ഔട്ടായി പോയിട്ടുണ്ട്. അപ്പൊ ഈ 12ഓളം ബാച്ചുകളിൽ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഓൾമോസ്റ്റ് നമുക്കൊരു ബാച്ചിൽ മാക്സിമം എടുക്കാൻ പറ്റുന്ന സ്റ്റുഡൻസ് എന്ന് പറയുന്നത് 12ആണ്. നമ്മുടെ സ്ട്രെങ്ത് 12ആണ് വരിക. അപ്പം ഇത്രയും ബാച്ചുകളിലായിട്ട് പാസ് ഔട്ടായി പോയതിൽ നമ്മൾക്കൊരു 40-ൽ കൂടുതൽ കുട്ടികൾ ഇപ്പോൾ പുറത്തും ഇന്ത്യയിലുമായിട്ട് റിസർച്ച് ചെയ്യുന്നുണ്ട്. നമ്മുടെ അലുമിനൈസ് എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ഭൂരിഭാഗം ആൾക്കാരും റിസർച്ച് ഫീൽഡിലോട്ട് തന്നെയാണ് പോയിട്ടുള്ളത്. അതല്ല ഇപ്പം ഫൈനൽ ഇപ്പൊ ഏറ്റവും റീസെന്റ് ആയിട്ട് പാസ് ഔട്ട് ആയിട്ടുള്ള ബാച്ചിലത്തെ സ്റ്റുഡൻസ് അവരെല്ലാവരും അവരുടെ ചെയ്ത ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അവരിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്ന അവരുടെ പ്രൊജക്ട് അത് എക്സ്റ്റെൻഡ് ചെയ്ത് പേപ്പർ പബ്ലിക്കേഷൻ എന്നുള്ളൊരു രീതിയിലോട്ട് എത്തിയേക്കാണ്. അപ്പോൾ അതിനു മുന്നേയുള്ള ബാച്ചുകളിൽ എടുത്തു കഴിഞ്ഞാൽ കൂടുതൽ പേരും ഇന്ത്യയിൽ IITസിലും അതുപോലെയുള്ള ഇൻസ്റ്റിറ്റ്യൂട്ട്സിൽ ഒത്തിരി പേര് IIT, IITM Pune ഇങ്ങനെയുള്ള ഇൻസ്റ്റിറ്റ്യൂട്ട്സിൽ അവർ PhD ചെയ്യുന്നുണ്ട്. പിന്നെ കുറച്ചു പേര് പുറത്ത്, അതായത് ഇന്ത്യക്ക് പുറത്ത് ഓസ്ട്രേലിയ, ജർമ്മനി, അതുപോലെ USA ഇങ്ങനെയുള്ള ഇൻസ്റ്റിറ്റ്യൂട്ട്സിൽ പുറത്ത് രാജ്യങ്ങളിൽ നിരവധി ഇൻസ്റ്റിറ്റ്യൂട്ട്സിലായിട്ട് PhD ചെയ്യുന്ന സ്റ്റുഡൻസ് ആണ്. അപ്പം നോക്കിക്കഴിയുവാണെങ്കിൽ നമ്മുടെ ഭൂരിഭാഗം സ്റ്റുഡൻസും റിസർച്ച് എന്നുള്ളൊരു മേഖലയാണ് തെരഞ്ഞെടുത്തേക്കുന്നത്.
വളരെയധികം വിദ്യാർത്ഥികൾ ഈ ഒരു ഫീൽഡിൽ തന്നെ മുന്നോട്ട് പോയി റിസർച്ചിലേക്കും PhDയിലേക്കും ഒക്കെയാണ് ചെന്ന് നിൽക്കുന്നതെങ്കിലും സാധാരണ ഒരു PG വിദ്യാർത്ഥി എന്ന നിലയിൽ ഇവർക്ക് കിട്ടാവുന്ന എല്ലാ ജോലി മേഖലകൾക്കും ഇവർക്ക് ചെന്നെത്താൻ സാധിക്കുന്നുണ്ടല്ലേ? സെന്റ് ആൽബർട്ട്സ് കോളേജിൽ MSc space science എന്ന PG കോഴ്സിലേക്ക് ചേരാനുള്ള അഡ്മിഷൻ പ്രൊസീജിയറുകൾ എന്തൊക്കെയാണ് എന്നൊന്ന് എല്ലാവർക്കും ഒന്ന് പറഞ്ഞു തരാമോ മിസ്സേ?
നമ്മുടെ അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് MG university start ചെയ്യുന്ന സമയത്ത് തന്നെയാണ് നമ്മുടെ അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ പൊതുവെ ഒരു മെയ് കഴിഞ്ഞ് ജൂണൊക്കെ ആകുമ്പോഴത്തേനും നമ്മുടെ അഡ്മിഷൻസ് സ്റ്റാർട്ട് ചെയ്യും. അപ്പം നമ്മുടെ MSc space science and technology എന്ന് പറയുന്ന കോഴ്സിലോട്ട് അഡ്മിഷന് വേണ്ടിയിട്ട് നമുക്കൊരു എൻട്രൻസ് ടെസ്റ്റ് ഉണ്ട്. കോളേജ് കണ്ടക്ട് ചെയ്യുന്ന, ഡിപ്പാർട്ട്മെന്റ് കണ്ടക്ട് ചെയ്യുന്ന ഒരു എൻട്രൻസ് ടെസ്റ്റ് പ്ലസ് അവരുടെ ഒരു ഇന്റർവ്യൂവും കൂടി ഉണ്ടാവും, ഒരു പേഴ്സണൽ ഇന്റർവ്യൂവും കൂടി ഉണ്ടാവും. ഇതിന്റെ രണ്ടിന്റെയും മാർക്കിന്റെ ബേസിസിലാണ് ഇവരെ അഡ്മിഷൻ അല്ലെങ്കിൽ എലിജിബിൾ ആണോ എന്നുള്ളത് നോക്കുക. പിന്നെ ബേസിക് ആയിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ എലിജിബിലിറ്റി ക്രൈറ്റീരിയയും കൂടി അതിൽ പെടും. അപ്പൊ ഇവർക്ക് 1 അവർ ഉള്ള ഒരു എൻട്രൻസ് ടെസ്റ്റ് ഉണ്ടാവും, അത് പാസ്സാവണം. അതുപോലെ തന്നെ ഒരു ഇന്റർവ്യൂ, അവരുടെ ഒരു ഇന്റർവ്യൂ ഉണ്ടാവും. അതിന്റെ മാർക്കിന്റെ ബേസിസിലാണ് ഇവർക്ക് അഡ്മിഷൻ നടക്കുക. അല്ലാതെ പൊതുവെ കണ്ടുവരുന്നത് പോലെ നമ്മൾ അവരുടെ ഡിഗ്രിയുടെ മാർക്കിന്റെ ബേസിസിൽ മാത്രമല്ല, ഇതിന്റെ ബേസിക്സിലാണ് അഡ്മിഷൻ നടക്കുക. പക്ഷെ മിനിമം എലിജിബിലിറ്റി എന്ന് പറയുന്നത് 50% മാർക്ക് ഉണ്ടാവണം എന്നതാണ്. അപ്പം നമ്മുടെ എൻട്രൻസിന്റെ ഒരു പാറ്റേൺ എന്ന് പറയുന്നത് MCQ ആണ്, 1 അവർ ഉള്ള എക്സാം ആണ്. അപ്പൊ അതിൽ ബേസിക് ആയിട്ടുള്ള ഫിസിക്സ് നിങ്ങളുടെ പ്ലസ് 2-ല് അതുപോലെ ഡിഗ്രിയിലും നിങ്ങൾ പഠിക്കണം ബേസിക്സ് ആയിട്ടുള്ള ഫിസിക്സിന്റെ ബേസിക് ക്വസ്റ്റ്യൻസ് ആണ് എൻട്രൻസ് എക്സാമിന് വേണ്ടിയിട്ടുണ്ടാവുക. അതുപോലെ ഇന്റർവ്യൂ എന്ന് പറയുന്നത് ജസ്റ്റ് അവരുടെ ആ ഒരു ഇൻട്രസ്റ്റ്, സ്റ്റുഡൻസിന്റെ ഇൻട്രസ്റ്റ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അവരുമായിട്ടൊന്ന് ഇന്ററാക്ട് ചെയ്യും. അതുപോലെ അവരുടെ ബേസിക്സ് എങ്ങനെയുണ്ട് അല്ലെങ്കിൽ ഇതിനോടുള്ള ആ ഒരു പാഷൻ ഉള്ള കുട്ടികളാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇന്റർവ്യൂ ആണ്. അപ്പൊ അതിൽ നമ്മൾ കോഴ്സിനെ കുറിച്ചുള്ള കാര്യങ്ങളും അങ്ങനെയുള്ള ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞൊരു ഇന്ററാക്ഷൻ രീതിയിലാണ് നമ്മൾ ഇന്റർവ്യൂ സെറ്റ് ചെയ്തേക്കുന്നത്.
സ്പേസ് സയൻസിനെ കുറിച്ച് കൂടുതൽ കേൾക്കുമ്പോഴും ഈ MSc space സയൻസിനെ കുറിച്ച് കൂടുതൽ അറിയുമ്പോഴൊക്കെ ഇതിന്റെ കോഴ്സിന്റെ സ്ട്രക്ചർ എങ്ങനെയാണ്, ഇതിൽ എന്തൊക്കെ വിഷയങ്ങളാണ് പഠിപ്പിക്കണമെന്ന് അറിയാനായിട്ട് എല്ലാവർക്കും ഒരു ആഗ്രഹം ഉണ്ടാവും. അതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ? ഇതിന്റെ കോഴ്സ് സ്ട്രക്ചർ എന്തൊക്കെയാണ്, എന്തൊക്കെ വിഷയങ്ങളാണ് MSc space സയൻസിൽ പഠിപ്പിക്കുന്നത് എന്നൊന്ന് പറയാമോ?
നമുക്ക് 2 വർഷം ആയിട്ട് 2 ഇയർ കോഴ്സാണ്. അപ്പം നമ്മുടെ കോഴ്സിൽ 4 സെമസ്റ്റേഴ്സ് ആയിട്ടാണുള്ളത്. ഓരോ സെമസ്റ്ററിന്റെയും എൻഡിൽ സെമസ്റ്ററിന്റെ എക്സാമിനേഷൻസ് ഉണ്ടാവും. അപ്പൊ നമുക്ക് മെയിൻ ആയിട്ടും വരുന്നത് 15ഓളം കോർ പേപ്പേഴ്സ് വരുന്നുണ്ട്. പിന്നെ അവർക്ക് ഓരോ സെമസ്റ്ററിലും പ്രാക്ടിക്കൽ പേപ്പേഴ്സ് വരുന്നുണ്ട്, ഇലക്ടീവ് പേപ്പേഴ്സും വരുന്നുണ്ട്. അപ്പൊ ഈ 4 സെമസ്റ്ററിലായിട്ടും ഓരോ സെമസ്റ്ററിലും ഇവർക്ക് 4 കോർ പേപ്പേഴ്സ് പഠിക്കാനുണ്ട്. ആദ്യത്തെ 2 സെമസ്റ്ററിലും 4 കോർ പേപ്പേഴ്സാണ് പഠിക്കാനുള്ളത്. ഈ 4 കോർ പേപ്പേഴ്സിൽ ഇവർക്ക് ഫിസിക്സിന്റെ പേപ്പേഴ്സ്, അത് അവർ ബേസിക്സ് ആയിട്ട് ഡിഗ്രിക്ക് പഠിച്ച പേപ്പേഴ്സിന്റെ തന്നെ കുറച്ചും കൂടി ഒരു അഡ്വാൻസ്ഡ് വേർഷൻ ആയിരിക്കും പഠിക്കാനുണ്ടാവുക. ക്ലാസിക്കൽ മെക്കാനിക്സ്, ക്വാണ്ടം മെക്കാനിക്സ് പോലെയുള്ള പേപ്പേഴ്സ്. അതുകൂടാതെ ഇവർക്ക് ഫണ്ടമെന്റൽസ് ഓഫ് അറ്റ്മോസ്ഫിയറിക് സയൻസ് എന്ന് പറഞ്ഞ ഒരു പേപ്പർ ഉണ്ട്. അതുപോലെ സെക്കൻഡ് സെമസ്റ്ററിലോട്ട് വരുന്ന സമയത്ത് ഫിസിക്സ് പേപ്പേഴ്സിന്റെ കൂടെ തന്നെ ഇവർക്ക് എർത്ത് സയൻസിന്റെ പേപ്പേഴ്സ് കൂടെ വരുന്നുണ്ട്. അതുകൂടാതെ ഇവർക്ക് പ്രാക്ടിക്കൽസ് ആയിട്ട് വരുന്നത് കമ്പ്യൂട്ടർ പ്രോഗ്രാമിംഗ്, കമ്പ്യൂട്ടർ സയൻസ് പ്രാക്ടിക്കലാണ് വരിക. തേർഡ് സെമസ്റ്ററിലോട്ട് വരുന്ന സമയത്ത് ഇവർക്ക് 3 കോർ പേപ്പറും ഒരു ഇലക്ടീവ് പേപ്പറുമായിട്ടാണ് വരിക. അപ്പൊ ഇലക്ടീവ് പേപ്പർ എന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം ഇലക്ടീവ് പേപ്പേഴ്സ് ഉണ്ട്. അതിന്റെ കൂടെ തന്നെ ഇവർക്ക് പ്രാക്ടിക്കലായിട്ട് വരുന്നത് ഇവരുടെ പ്ലോട്ട് ചെയ്യുന്ന രീതിയിലുള്ള അറ്റ്മോസ്ഫിയറിക്കുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രാക്ടിക്കൽ പേപ്പറാണ് വരിക. പിന്നെ ഫോർത്ത് സെമസ്റ്ററിലോട്ട് വരുന്ന സമയത്ത് ഇവർക്ക് ഒരു കോർ പേപ്പറും 2 ഇലക്റ്റീവ് പേപ്പറും ആണ് വരുന്നത്. അപ്പം ഇലക്റ്റീവ് പേപ്പർ ഇതുപോലെ കുട്ടികൾക്ക് ചൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. അതുകൂടാതെ പ്ലാസ്മയുടെയും അതുപോലെ ആസ്ട്രോഫിസിക്സിന്റെ, ആസ്ട്രോണമി ആസ്ട്രോഫിസിക്സിന്റെയും ലാബാണ് ഇവർക്ക് വരിക, പ്രാക്ടിക്കൽസ് ആണ് വരിക. അപ്പൊ ഇങ്ങനെയാണ് നമ്മുടെ ഒരു കോഴ്സ് സ്ട്രക്ചർ വരുന്നത്. പിന്നെ ഫോർത്ത് സെമസ്റ്ററിൽ അതുകൂടാതെ 3 മന്ത്സിന്റെ ഇന്റേൺഷിപ്പ് ഉണ്ടാവും. പിന്നെ ഫൈനലി അവർക്ക് വൈവയും അതുപോലെ വൈവ ഉണ്ടാവും, കോഴ്സ് വൈവ ഉണ്ടാവും, അതുപോലെ പ്രാക്ടിക്കൽസും ഒരുമിച്ചാണ് ഉണ്ടാവാറ്.
നാഷണൽ സ്പേസ് സയൻസ് ഡേ ആയിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഒരുമിച്ച് കൂടാനായിട്ടും സ്പേസ് സയൻസ് എന്ന വിഷയത്തെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാനായിട്ടും അറിയാനായിട്ട് സാധിച്ചതും എന്നൊക്കെ പറഞ്ഞു തന്നതും സെന്റ് ആൽബർട്ട്സ് കോളേജിൽ ഡിപ്പാർട്ട്മെന്റ് ഓഫ് സ്പേസ് സയൻസിലെ അധ്യാപിക അശ്വിനി മിസ്സിന് നന്ദി. ഇന്നൊരു കാലഘട്ടത്തിൽ സ്പേസ് സയൻസ് എന്ന് പറയുമ്പോൾ എത്രത്തോളം പ്രാധാന്യമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് ഇന്ന് നമ്മുടെ ചുറ്റും നമ്മൾ നടക്കുന്ന ഓരോ കാര്യങ്ങളെ കുറിച്ച് മനസ്സിലാക്കുമ്പോഴാണ്. നമ്മുടെ ചുറ്റുമുള്ള ചൂട് കൂടുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ ചുറ്റും മഴ പെയ്യുമ്പോൾ ഇങ്ങനത്തെ സാഹചര്യം വരുമ്പോൾ നമ്മൾ പലപ്പോഴും ചോദിക്കാറുണ്ട്, എന്താണ് ഇത്ര മഴ പെയ്യുന്നതിന് കാരണം എന്താണ്, എന്താണ് ഈ ഒരു മാസങ്ങൾ ഇത്ര ചൂട് കൂടാനായിട്ട് കാരണം എന്താണ്, എന്താണ് അവിടെ ഇത്ര വെള്ളപ്പൊക്കം നടക്കാനായിട്ടുള്ള കാരണം എന്താണ്, എന്താണ് ഈ ഒരു കാലം തെറ്റിയുള്ള മഴ പെയ്യുന്നു, കാലം തെറ്റി മഞ്ഞ് പെയ്യുന്നു എന്നതിനെക്കുറിച്ചൊക്കെ നമ്മൾ ചിന്തിക്കുമ്പോൾ ഇന്നൊരു കാലഘട്ടത്തിൽ ഏറ്റവും പ്രധാനമായി വരുന്ന വിഷയങ്ങളിൽ ഒന്നാണ് സ്പേസ് സയൻസ്. ഇതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കാനായിട്ടും ഇത് മനുഷ്യ ജീവിതത്തെ എത്രത്തോളം ബാധിക്കുന്നു എന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്ന വലിയൊരു പഠന മേഖലയാണ് സ്പേസ് സയൻസ്. ഒരു ഫിസിക്സ് പഠിക്കുന്നത് പോലെ തന്നെ, കെമിസ്ട്രി പഠിക്കുന്നത് പോലെ തന്നെ, മാത്സ് പഠിക്കുന്നത് പോലെ തന്നെ ഇന്ന് നമ്മുടെ ഭൂമിയെക്കുറിച്ചും നമുക്ക് ചുറ്റുമുള്ള എല്ലാം മനസ്സിലാക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു അവസ്ഥയിലാണ് നമ്മളായിരിക്കുന്നത്. അതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാനായിട്ടും ഇതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കാനുമൊക്കെയാണ് ഒരു സ്പേസ് ഡേ എന്ന് പറഞ്ഞ് നമ്മൾ ആഘോഷിക്കുന്നത് മനസ്സിലാക്കുന്നതല്ല. എന്റെ പേര് Ajo Pius, Ernakulam saint Albert's കോളേജിലെ ഡിപ്പാർട്ട്മെന്റ് ഓഫ് സ്പേസ് സയൻസിൽ അധ്യാപകനാണ്. ഞങ്ങൾ പങ്കുവച്ച ഈ വിവരങ്ങൾ ശ്രവിച്ച എല്ലാ ശ്രോതാക്കൾക്കും നന്ദി.
ശ്രോതാക്കൾ ഇതുവരെ കേട്ടത് എറണാകുളം സെന്റ് ആൽബർട്ട്സ് കോളേജിലെ സ്പേസ് സയൻസ് ആൻഡ് ടെക്നോളജി വിഭാഗം അധ്യാപകർ പങ്കെടുത്ത യുവവാണി. ഈ പരിപാടിയുടെ തുടർഭാഗം നാളെ രാത്രി 8:05-ന് യുവവാണിയിൽ.
ഇന്നത്തെ യുവവാണി ഇവിടെ സമാപിക്കുന്നു. നിർവഹണം റിയ.
യുവവാണി സമാപിക്കുന്നു.